Hi hello,
Hello, welcome back to our channel Pallus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Pallus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അയ്യാ, പുറകിൽ നിന്ന് ചിരിച്ചോണ്ടൊക്കെ വന്നിട്ടുണ്ട്, ക്യാമറയൊക്കെ കുലുക്കിയിട്ട്. ഇനി വന്നെ എത്തി നോക്കുവാണ്. പിന്നെ ഇവിടെ ആരാ എത്തി നോക്കണേ?
നോക്കിയോ, ആരാ നോക്കിയേ?
ആരാ എത്തി നോക്കണേ?
എത്ര നാളായി നമ്മളിങ്ങനെ വീഡിയോ ചെയ്തിട്ട്? എത്ര ആളായി വീഡിയോ ചെയ്തിട്ട്?
പിന്നെ ഒരാൾ ഇവിടെ ഉണ്ട്.
ഒരാൾ ഇവിടെ ഉണ്ട്, കാണിച്ചു പിന്നെ മോൻ കാണിച്ചു. ഒരാൾ ഇവിടെ ഉണ്ട്.
ഓ, ഞങ്ങൾക്ക് എന്നാ അല്ലുവിന് എന്നാ പനിയാ ഇപ്പൊ വന്നേക്കണേ?
എന്ത് പനിയാ? പനിയുടെ പേരെന്താ?
അറിയാൻ മേലെ, ജാടയാണോ? ഞങ്ങൾക്ക് തക്കാളിപ്പനിയാണ് കഴിച്ച്, തക്കാളിപ്പനി
നമ്മള്
തക്കാളിപ്പനി വന്ന് ബോധം പോയി.
അതാണ് ഞങ്ങൾ നാലുപേരും ഇങ്ങനെ ഒരേ ഫ്രെയിമിൽ കണ്ടത്. കാര്യം എല്ലാവരും വീട്ടിലാണ്.
അത് തന്നെ, ഇതുപോലെ ഒരുമിച്ചിരുന്നൊരു വീഡിയോ എടുക്കാൻ പിള്ളേർക്ക് തക്കാളിപ്പനി വരേണ്ടി വന്നു.
അപ്പോൾ എന്തെന്നാ, അല്ല കുറേ ആയിട്ട് ഞങ്ങൾക്ക്
അയ്യോ, അതുകൊണ്ട് ഞാനും പോകുന്നില്ല, ഇവളും പോകുന്നില്ല, വർക്കിന് പോകുന്നില്ല. പിന്നെ ഇതിന് ചെറിയ സ്പ്രെഡിങ് ചാൻസ് ഒക്കെ ഉണ്ട് പിള്ളേരുള്ള വീടുകളിൽ. പകരം വലിയവർക്ക് കുഴപ്പമൊന്നുമില്ല, 5 വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് തക്കാളിപ്പനി വരുമെന്നാണ് പറയുന്നത്.
ആ
ചൂച്ചു വെക്കണോ? ഓ ചോടാ.
അപ്പോൾ നമ്മൾ കുറേ ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. അത് വേറൊന്നും കൊണ്ടിട്ടില്ല, മെയിനായിട്ട് സമയം കിട്ടണില്ല. അപ്പോൾ ഞാൻ ആ ഒരു ഗ്യാപ്പ് വരാണ്ടിരിക്കാൻ ഷോർട്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഇട്ടിട്ട് പോകുന്നുണ്ട്. പക്ഷെ ലോങ് വീഡിയോ നമ്മൾ തീരെ കുറവ് ഇട്ടുകൊണ്ടിരുന്നത്.
അതെ, തീരെ കുറവാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഇവള് ഞായറാഴ്ച വർക്കിംഗ് ആണ്. ഞായറാഴ്ചയാണല്ലോ നമ്മൾ സാധാരണ വീഡിയോ എടുക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഇതുണ്ട്. ഞാൻ ശനിയാഴ്ച ഇവള് ഓഫ് എടുത്ത് വീട്ടിൽ ഇരിക്കുമ്പോൾ ഞാൻ ജോലിക്ക് പോകും. പിന്നെ ഞായറാഴ്ച ഇവള് വർക്കിന് പോകും, <laughs> ഞാൻ വീട്ടിലുണ്ടാവും. പിന്നെ തിങ്കളാഴ്ച തൊട്ട് ശനിയാഴ്ചയുള്ള ബാക്കി ദിവസങ്ങളിൽ ജോലിക്കും പോകും. അങ്ങനെയൊക്കെയാണ്.
പിന്നെ ഗ്യാപ്പ് വരാണ്ടിരിക്കാനാണ് ഷോർട്സ് കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നത്. പിന്നെ ഇപ്പോൾ എല്ലാവരും വീട്ടിലുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഈ ഒരു സിറ്റുവേഷൻ കൂടെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തു. എനിക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ട്.
ക്യാമറ കെട്ടിപ്പിടിച്ച് നിൽക്കുവാണ്
അപ്പോൾ രണ്ട് പേർക്കും തക്കാളിപ്പനി ആയിരുന്നല്ല ആണ്. ഇപ്പം 4 ദിവസമായി.
ആണ് ഫുള്ള് പറഞ്ഞിട്ടില്ല.
ലച്ചൂട്ടിക്ക് തുടങ്ങിയിട്ട് 2 ദിവസമായി, അല്ലുക്കുഞ്ഞിന് തുടങ്ങിയിട്ട് 4-5 ദിവസമായി. അപ്പോൾ അതുകൊണ്ട് ഞാനും പോയിട്ടില്ല, ഞങ്ങൾ പോയിട്ടില്ലെങ്കിലും ഫുള്ള് കഷ്ടകാലമാണ് എല്ലാം കൊണ്ടിട്ടും.
വണ്ടി ഓടിക്കത്തില്ലേ എങ്ങനെ
അപ്പോൾ ഇതൊക്കെയാണ് കാര്യം. പിന്നെ നമ്മളെപ്പോഴും ഇപ്പോൾ പൊതുവേ നല്ല നല്ല നമ്മുടെ ഹാപ്പി മൊമെൻറ്റ്സ് ഒക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യണത്.
അത് ഇല കയറ്റി കണ്ടോ?
അപ്പോൾ ഇതിങ്ങനെ പറയണം വേണ്ടതിങ്ങനെ ആലോചിച്ച് പിന്നെ ഓർത്തെന്തെങ്കിലും ജസ്റ്റ് പറഞ്ഞേക്കാന്ന് വിചാരിച്ചു. കാരണം കുറേ ആയിട്ട് ഞാൻ അങ്ങനെ വേറെ വീടും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ഇഷ്യൂ അതെ ഇപ്പറവാ, ആ ഇപ്പറവാ,
മുമ്പ് വെച്ച് ദേ കൈ നിറച്ചായില്ലേ ഇവളുടെ
ഇത് കാണിച്ചു കൊടുത്തു ദിവസം. ദേ അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഇത് കണ്ടോ, അത് വിട്ടത് കാണാൻ പറ്റില്ല.
കൈ നിറച്ച് കുരു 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 വന്നേക്കുന്നുണ്ട്. അത് കാണുമെന്ന് എടുത്തില്ല, ഇത് മറ്റേ ഫോൺ കുറെ ഫിൽട്ടർ ചെയ്ത് കളയും.
അതിങ്ങനെ ഇത് കാരണം ഫുൾ ഇങ്ങനെ. പക്ഷെ ശരിക്കുള്ള ആ ഒരു എക്സ്ട്രീം ലെവലിലോട്ടൊന്നും വന്നിട്ടില്ല. നമുക്ക്
സ്റ്റാർട്ടിങ് ആണ്. പിന്നെ കൈ കാണിച്ചേ, കൈ കാണിച്ചേ.
അവിടെ വെച്ചു, അങ്ങനെ കാണിക്കണ്ട,
ഇത് ക്യാമറ നോക്കുമ്പോൾ കാണുന്നില്ല കേട്ടോ. പക്ഷെ നോക്കുമ്പോൾ കുരുകുരാന്നുണ്ട്, ഈ ചൂടുകുരു വന്നേക്കുന്ന പോലെ നിറച്ചുണ്ട്.
അവിടെ വെച്ചു. ബാക്കിൽ കൊണ്ടിട്ടു.
പിന്നെ അധികം കൊമളച്ചൊന്നും വരുന്നില്ല.
അത്ര എക്സ്ട്രീം അതിലോട്ട് അങ്ങ് മാറിയിട്ടില്ല. നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ദൈവമേ അത്ര ഒന്നും ആവില്ല. കാരണം വായിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം പോലും കഴിക്കാൻ പാടായിരിക്കും. അപ്പം അത്രത്തോളമൊന്നും
അതന്നെ, ഇത് വായിലേക്ക് വരുന്നുണ്ട്. വായിക്കുള്ളിലൊക്കെ നന്നായിട്ട് ഇത് കൊമളച്ച് വന്നിട്ട് വായിക്കുള്ളിൽ പൊട്ടും. അപ്പോൾ പിള്ളേർക്ക് ഫുഡ് കഴിക്കാൻ പോലും പറ്റത്തില്ല. പിന്നെ
മൂക്കിലുണ്ട് രണ്ടു പേർക്കും
ഇത് എത്ര ക്രിട്ടിക്കൽ പനിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ക്രിട്ടിക്കലായിട്ടുള്ളൊരു അസുഖമല്ല. ചിക്കൻ ബോക്സ് പോലെ നമുക്ക് മേത്ത് ഈ കൊമള പോലെ കുരു വന്നിട്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പിള്ളേർക്കുണ്ടാവും. അപ്പോൾ പിള്ളേർ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഭക്ഷണം കഴിക്കാനും.
അപ്പോൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാലും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് മുറിവിലൊക്കെ തൊട്ടിട്ട് മേത്തോ വായിലോ കണ്ണിലോ മൂക്കിലൊക്കെ തൊട്ട് കഴിഞ്ഞാൽ സ്പ്രെഡിങ്ങിൻ്റെ ചാൻസ് കൂടും. വലിയവർക്ക് വരാൻ ചാൻസ് ഇല്ല, കുഞ്ഞുങ്ങൾക്ക്. അപ്പം നന്നായിട്ട് നമ്മൾ പിള്ളേരെ തൊട്ട് കഴിഞ്ഞാലും കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ജോലിക്ക് പോകാത്തത്. നമ്മൾ ജോലിക്ക് പോകുന്നിടത്തും കുഞ്ഞുങ്ങളൊക്കെ ഉള്ള അമ്മമാരൊക്കെ ഉണ്ട്. അപ്പം നമ്മളിന്ന് ഒരിക്കലും അവർക്കും കിട്ടില്ലെന്നുള്ളൊരിതുണ്ടല്ലോ, അങ്ങനെ ഇതും കൂടിയുണ്ട്.
ഞാനിപ്പം ഏകദേശം 10 ദിവസം ആകാറോ. അപ്പം അടുത്തൊരാഴ്ച കൂടെ ആകുമ്പോൾ 10 ദിവസം ഞാൻ ജോലിക്ക് പോയിട്ട് ഇത്രയും ലീവാകും. നേരത്തെ പിന്നെ വർക്ക് ചെയ്യുന്ന വർക്ക് ഫ്രം ഹോം എന്ന ലെവലിൽ വീട്ടിലിരിക്കുന്നതാണ്, വീട്ടിൽ വർക്ക് ചെയ്യുക,
എന്റെ കൂടെ കൂടു. അച്ഛൻ എന്റെ കൂടെ കൂടു.
അച്ഛ കൂടാലോ,
കളിക്കാൻ കൂടെ. അപ്പം അങ്ങനെ പുറത്തൊക്കെ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് ഇപ്പം 3 ആഴ്ചയായി. അപ്പം ഇനി ഇതൊക്കെ മാറിയിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഷോർട്സ് റീൽസ് കാര്യങ്ങളൊക്കെ ഞാൻ മിക്ക ദിവസങ്ങളും ഇടാൻ നോക്കാറുണ്ട്.
അച്ഛൻ ഫോട്ടോയില് നോക്കണ്ട.
കാരണം നമുക്ക് ആ ഒരു ആക്റ്റീവായിട്ട് നിൽക്കണമല്ലോ.
അച്ഛ നോക്കണല്ലോ, അച്ഛ ഫോട്ടോയിൽ നോക്കണ്ട.
അപ്പം അതുകൊണ്ടിട്ട് ഞങ്ങൾ അങ്ങനെയൊക്കെ ഇടാറുണ്ട്. കുഞ്ഞു കുഞ്ഞു ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഓരോ ദിവസ കാര്യങ്ങൾ അങ്ങനെ ഇടുന്നുണ്ട്. പിന്നെന്താ, അപ്പോൾ അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു റീസെൻറ്റ് അപ്ഡേഷൻ. വേറെ ഭയങ്കര സന്തോഷമായിട്ട് പറയാനായിട്ടൊന്നും തന്നെ ഇല്ല.
അമ്മ
ഫുൾ ഈ ഒരു ഇതാണ്. ഇവർക്ക് രണ്ടുപേർക്കും പനിയായിട്ടിപ്പം അത് ഈ പനി ആയതുകൊണ്ട് തക്കാളിപ്പനിയാണ്. അതുകൊണ്ടാണ് ഇത്രയും നമ്മൾ ഇങ്ങനെ ലീവ് എടുത്തൊക്കെ ഇരിക്കണത് കേട്ടോ.
തടി
ഇവിടെ
നമുക്ക് തടി കേൾക്കാം, തടി കളാം.
അതാണ് നമ്മുടെ റീസെൻ്റ് അപ്ഡേഷൻ. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ ഓണമൊക്കെ വരുവാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ട്. എല്ലാം നടക്കുമെന്ന് ദൈവത്തിനറിയാം.
ഇപ്രാവശ്യം അസ് ഓൾവേസ് നമുക്ക് ഇവിടെ ഇന്നും ഈ വർഷം ഓണമില്ല.
ഈ വർഷം ഓണമില്ല, ഇവിടെ ഇല്ല. കുറേ വർഷമായി ഇവിടെ ഓണം ആഘോഷിച്ചിട്ട്, കുറേ വർഷം ഇവിടെ ഓണം ആഘോഷിച്ചിട്ട് അല്ലേ.
എല്ലാ പ്രാവശ്യവും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
അപ്പം കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ചാച്ചിയമ്മ, തിരുവനന്തപുരത്ത് ചാച്ചിയമ്മ മരിച്ചിട്ടുണ്ട്.
അപ്പം അതൊക്കെ നടക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഞങ്ങളിങ്ങനെ നാലുപേരും വന്നിരുന്നൊരു വീഡിയോ എന്ന് പറയണത്
കുറച്ച് നടക്കുമ്പോ കാല് വേദന എടുക്കും.
ആ
കുറച്ച് നടക്കുമ്പോൾ കാലുവേദന എടുക്കും. കാലിനടിയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ കാലുവേദന രണ്ടുപേർക്കും കാലിനടിയിലും കയ്യിലൊക്കെ ഉണ്ട്.
അല്ലുവിനെ ശരിക്കും വന്നത്. അല്ലുവിനെ അത്യാവശ്യം കൈ നിറച്ചും ഈ ഭാഗത്തൊക്കെ നന്നായിട്ടായിരുന്നു അല്ലുവിന്. ഈ തടി
അപ്പോൾ അങ്ങനെയാണ്. അപ്പം മിക്കവാറും ഓണത്തിന് ഞങ്ങൾ അവിടെ തന്നെ ആയിരിക്കും, എൻ്റെ വീട്ടിലായിരിക്കും.
ഇത് മാറ്റും, ഇവിടെ വേണ്ട, നമുക്ക് തടി മാത്രം വേണ്ട, തടി വണ്ടിയാക്കാം.
എല്ലാം മാറൂല, നന്നായിട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തടി വണ്ടി അടുക്കി അടുക്കി തടി
പിന്നെ വേറെ വലിയ ഒത്തിരി പ്ലാനിങ്ങൊന്നും ചെയ്തിട്ടില്ല. ഏയ് പിടിച്ച അവളെ പിടിച്ച് പിടിക്ക് പിടിക്ക്.
പിടിച്ചോളാം പിടിച്ചോളാം.
പിന്നെ അത്രയൊക്കെ ഉള്ളൂ അല്ലേ? അപ്പം ഇത് ഒത്തിരി വലിയ വീഡിയോ ഇട്ട് നീട്ടിക്കൊണ്ട് പോകണമെന്നില്ല, നമ്മൾ ജസ്റ്റ് കാര്യം ഒന്ന് പറയാമെന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ.
തടിവണ്ടിയാട്ടോ.
പിന്നെന്താ പറയാനുള്ളത്? പിന്നെ ബാക്കി എല്ലാവരും ഇപ്പം നമുക്ക് നമ്മുടെ ഏറ്റവും ഇളയ അനിയൻ എറണാകുളത്ത് വർക്ക് ചെയ്യുവാണ്. ചേട്ടൻ ഓൾറെഡി ചെയ്തിരുന്ന കാണാറില്ല.
ആ ശരി, അതുകൊണ്ട് അവനെയും കാണാറില്ലായിരിക്കും.
ചേട്ടൻ ഓൾറെഡി ജോബ് റിസൈൻ ചെയ്തു, മൂത്ത ചേട്ടൻ. പിന്നെ അമ്മച്ചി ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഹെൽത്തൊന്നും കുഴപ്പമില്ല. പക്ഷെ എന്നാലും കുറേ മരുന്നുകൾ കഴിക്കുന്നുണ്ട്.
അങ്ങനെ റിസൈൻ ചെയ്താലും അവൻ വെറുതെ ഇരിക്കുമല്ലോ കേട്ടോ. അവനും വർക്ക് ഫ്രം ഹോം നോക്കുന്നുണ്ട്.
അതിൻ്റെ കുറച്ച് ആഫ്റ്റർ എഫക്ട്.
അവനും വീട്ടിൽ നിന്നുള്ള കോളുകളും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ അമ്മച്ചിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അത് പറയാൻ എന്തിനാണ്?
ഓ പറഞ്ഞത് ഫുള്ള് തീർക്കണ്ടേ.
അത് ചേട്ടൻ വർക്ക് ഫ്രം ഹോമാണ് മൂത്ത ചേട്ടനും.
അത് തന്നെ.
പിന്നെ അമ്മച്ചി പറഞ്ഞ പോലെ കുറേ മെഡിസിൻസ് കഴിക്കുന്നുണ്ട്. അപ്പം അതിൻ്റേതായ ആഫ്റ്റർ എഫക്റ്റ് ഒക്കെ ഉണ്ട്. അങ്ങനെയാണ്. അപ്പം അങ്ങനെ പോണു.
അമ്മച്ചിയും താഴെയുണ്ട്. ഇപ്പം ഞങ്ങളിപ്പോൾ ടെറസേ വന്നാണ് വീഡിയോ എടുക്കുന്നത്.
അച്ഛ
അകത്തിരുന്ന് കഴിഞ്ഞാൽ ഇവർ വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല. അലമ്പും ബഹളവും.
ഇതാകുമ്പോൾ ഓടി നടന്നോളല്ലോ ഓർത്തിട്ട്.
അത് തന്നെ. ഇതാകുമ്പോൾ ഇതിലെ ഓടി നടന്നു. പക്ഷേ എന്നിട്ട് ഇതിലെ ഓടണില്ല. അതേ മടി വന്നിരുന്ന് ഞാൻ വീഡിയോ നോക്കി പറയണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? അല്ലേ
പിന്നെന്താ, പിന്നെ എല്ലാവർക്കും സുഖമാണോ?
അല്ല സ്കൂളിലെ വിശേഷം പറഞ്ഞു കൊടുത്തേ.
അല്ലുവാ LKG ചേർത്ത് വിട്ടു. നമ്മളിങ്ങനെ വന്ന് പറഞ്ഞൊന്നുമില്ല, നല്ല ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
ആ പറഞ്ഞേ.
അല്ലുക്കുഞ്ഞ് LKGയിലാണിപ്പം.
സ്കൂളിൽ പോകണ്ടെന്ന് പറ.
ഇല്ല.
സ്കൂളിൻ്റെ പേര് പറഞ്ഞേ.
സ്കൂളിൽ
പ്ലേ ഹോള്.
പ്ലേ സ്കൂളിൽ പോകണ്ട അല്ലേ?
അവളെ പിടിച്ചിട്ട്, അവളെ പിടിച്ചിട്ട്.
പ്ലേ സ്കൂളിൽ എവിടെയാ നമ്മൾ? ഏത് ക്ലാസ്സിലെ? LKGയിൽ.
LKGയില്.
ആ എത്ര കൂട്ടുകാരുണ്ടല്ലോ?
KG.
1 2 3 4 5.
5 പേരേ ഉള്ളോ? ഷോ.
കൂട്ടുകാരൻ്റെ പേരെന്താ?
ഉണ്ട്.
ആ ടീച്ചറിൻ്റെ പേര് പറഞ്ഞേ.
വിൻസി ടീച്ചർ,
ആ ഇൻസി ടീച്ചറും
സിജി ടീച്ചർ,
സി ടീച്ചറും പിന്നെ ഒരാൾ കൂടെ ഉണ്ടല്ലോ,
പിന്നെ
സിറ്റർ.
സിറ്റർ.
സിസ്റ്റർ.
ആ ഒരു സിറ്ററും ഉണ്ട്. സിറ്റർ എന്ന് വെച്ചാൽ സിസ്റ്ററാണ് കേട്ടോ ഉദ്ദേശിച്ചത്.
സിസ്റ്റർ. അല്ലുക്കുഞ്ഞാണെങ്കിൽ ആകപ്പാടെ 2 മാസം അംഗനവാടി പോയിട്ടുള്ളൂ. പിന്നെ പ്ലേ സ്കൂളിൽ ഒരു എത്ര മാസം, 2 മാസം പ്ലേ
അച്ഛ അവിടെ നോക്കണ്ടോ?
ഓ ഇല്ല. ആ അച്ഛൻ തടിയായില്ല.
സ്കൂളിലും കുറച്ചേ പോയിട്ടുള്ളൂ. എന്നിട്ട് ഡയറക്റ്റ് LKGയിലോട്ട് ചേർത്തു.
ഇനിയുണ്ടോ തടി എവിടെയുള്ളത്? ഇത് അവിടുന്ന് വിറകെടുത്തുണ്ടോ? അതേ കിടക്കണം.
അപ്പൊ അത്രയാണ് നമ്മുടെ എന്താ ചെറിയ ചുറ്റും ചെറിയ വിശേഷങ്ങൾ, കുഞ്ഞു വിശേഷം.
ഓടിപ്പോയെടുത്തുണ്ടോ. കുഞ്ഞു വിശേഷം.
തിരിച്ചോട്ട് അതെന്താ അവിടെ വലിക്കുന്നുണ്ട്.
അതെ എല്ലാ ചെടി പറിക്കുക. അതേ കാണിച്ചു. ഇത് ഞാൻ സ്ഥലം കാണിച്ചു തരാവേ. നമ്മുടെ ടെറസാണ്. ടെറസയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഇത് നടക്കണ രണ്ടും. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശത്തെ കൂവളമില്ലേ ഇത്
അവിടെ വെക്ക്, പോണവിടെ വെക്ക്.
എന്താ?
വെയിൽ മനുവായിട്ട് ഭക്ഷണം കഴിക്കണം.
അയ്യോ വെയിൽ വന്ന് ഇത് കണ്ണു തുറക്കാൻ പോലെ.
ഞങ്ങള് ഭക്ഷണം അവിടെ വെക്ക്.
ഉച്ച സമയം കേട്ടോ. ഉച്ച സമയത്താണ് വന്ന് ഈ ടെറസിൻ്റെ മുകളിൽ കയറി ഇരിക്കണേ.
അച്ഛ അവിടെ നോക്കണ്ടോ?
ഉച്ചന്ന് വെച്ചാൽ 3 മണി. യെസ്, 3 മണിയാണ്. ഞങ്ങൾ ഭക്ഷണവും കഴിച്ചിട്ടില്ല. പിന്നെ എൻ്റെ ഫോണിൽ കയറില്ല. ആ അതല്ലല്ലോ. അപ്പം ഇനി അയ്യോ വെയിൽ.
കവറ. അയ്യോ വെയില്.
അപ്പം ഇനി ഫുഡ് കഴിക്കണം. പിള്ളേർക്ക് കൊടുത്തു, കഞ്ഞിയാണ് കൊടുത്തത്.
ആ
കാരണം ഫുഡൊക്കെ കഴിക്കാൻ വായൻ്റെ അകത്ത് കുരു ഉള്ളതുകൊണ്ട് ഫുഡൊക്കെ കഴിക്കാൻ പാടാണ്.
ഇവർക്കും വായിക്കാത്തുണ്ട് കേട്ടോ, ചെറുതായിട്ടുണ്ട്.
അപ്പം ചെറുതായിട്ടുണ്ട്, കഞ്ഞി കൊടുത്തേക്കുവാണ്. അപ്പം ഞങ്ങൾ കഞ്ഞി കുടിച്ചില്ല, പക്ഷെ ഞങ്ങൾ ചോറ് കഴിച്ചില്ല.
വെച്ചിട്ട് തള്ളത്ത് വരുന്നു.
ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാ.
അത് തന്നെ. അപ്പം
എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളെല്ലാം കണ്ടിട്ട് കുറേ ആയി. കുറേ പേർക്ക് നമ്മൾ മറന്നു എന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് പേർക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. കാരണം കുറേ പുതിയ യൂട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ 2020 അയ്യോ തൊടല്ല മോനെ, 2020 തുടങ്ങിയതാ. എന്നാലും അത് ഇപ്പോഴും കീപ്പ് ചെയ്ത് പോകണുണ്ട്. മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഇടയ്ക്കൊരു ബ്രേക്കൊക്കെ വരും.
അപ്പം ഇത് അയ്യോ, കൊച്ചു അപ്പിയിട്ടുണ്ട്.
അപ്പിയപ്പം. അപ്പൊ ശരി ഗൈസ്.
ചെല്ലട്ടെ, ടാറ്റ.
അമ്മ.
അപ്പോൾ എന്തായാലും ഇനി വീഡിയോസായിട്ടൊക്കെ വരുന്നതായിരിക്കും. എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക, ഷോർട്സിനും റീൽസിനും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
അച്ഛൻ ഇപ്പൊ മറച്ചു
അപ്പോൾ അടുത്ത ദിവസം കാണാം.
ടാറ്റാ ടാറ്റ കൊടുത്തേ, ടാറ്റ.
അപ്പോൾ എല്ലാവർക്കും ടാറ്റ ടാറ്റാ.
ഇത് ചുട്ടി, അയ്യോ.
ചൂട് തന്നെ പാൻ്റെ കുഴി ഞങ്ങൾ.
ടാറ്റാ.
ടാറ്റാ.